അത് ആക്ടേഴ്സിന്റെ കാര്യം പറയണ്ട.
കഥയുണ്ടായി, അത് പ്രൊഡ്യൂസറുണ്ട്, ഡയറക്ടറുണ്ടായി, അതിന് ശേഷം വരുന്ന
എന്താണ് അപ്പം അതിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഒരുപാട് കഴിഞ്ഞിട്ടാണ്. എന്നോട് തന്നെ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് അത്രയും സിനിമ ചോദിക്കുന്നത് പറയുമ്പോൾ കൃത്യമായിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, സിനിമകൾ വരുന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അവരുടെ ഡിസിഷനാണ്. നമ്മൾ ഡിസൈഡ് ചെയ്തിട്ട് ഞാൻ ഒരു സിനിമ ചെയ്യുന്നത് തീരുമാനിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ സിനിമകൾ വരുമ്പോൾ ആ ഓപ്പർച്യൂണിറ്റി തട്ടിക്കളയണോ അത് ചെയ്യണോ എന്ന് തീരുമാനിക്കുന്നത് ആ രീതിയിലാണ്. അല്ലെങ്കിൽ വേറൊരാൾ ചെയ്യും.
കൂടുതലായിട്ട് കൂടുതലായിട്ട് ജനങ്ങളുടെ ആരാധകർ എന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂയിലൂടെ കുറെ ആരാധകരെ കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ സിനിമയിലൂടെയാണ്. പക്ഷെ ഒരു കിഡ്സിന്റെ ആ ലെവലിലുള്ള ആൾക്കാര് ഉണ്ടാവില്ല എന്ന് തന്നെ തോന്നുന്നു. കാരണം ആ ആ, അതായത് ഒരു ആ അങ്ങനല്ല, അതായത് ദിലീപേട്ടനൊക്കെ ഒത്തിരി ആരാധകരുണ്ട്.
കിഡ്സാ?
അതായത് ചെറിയ കുട്ടികളടക്കം അവര് ദിലീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഭയങ്കര ആരാധന ഉള്ളത്. അതേസമയം അങ്ങനെയുള്ള ആരാധകരൊന്നും സൃഷ്ടിക്കുന്ന പാർട്ടി ആരാധകർ വേണ്ട.
നിന്നെ ഞാൻ ഇങ്ങനെ വിചാരിച്ചത് നീ ഇങ്ങനത്തെ ചോദ്യമൊക്കെ. അങ്ങനെയല്ലോ, ദിലീപേട്ടൻ ചെയ്ത സിനിമകൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്ത സിനിമകളിലൂടെയാണല്ലോ. ദിലീപേട്ടൻ ഈ കുട്ടികൾക്കൊക്കെ അറിയാമോ? പേര് പോലും അറിയില്ലായിരിക്കും ചിലപ്പോ ഈ കുഞ്ഞു കുട്ടികൾക്കൊക്കെ. പക്ഷെ പുള്ളി ചെയ്ത സിനിമകളാണ് ആലോചിച്ചു. നമ്മൾ അത്തരം സിനിമകളൊന്നും തന്നെ എന്റെ ഇന്റർവ്യൂ മനസ്സിലാക്കാൻ ഒരു കുറച്ചുകൂടെ വളരണം അല്ലേ?
ദിലീപേട്ടനല്ലേ ഞാൻ ചോദിച്ചു. ഞാൻ
അവര് വളർന്നു വരുമ്പോ മനസ്സിലാക്കപ്പെടും.
അപ്പൊ അങ്ങനെ ഒരു അങ്ങനെ ഒരു ആരാധന ഉണ്ടാക്കിയെടുക്കട്ടെ, അതുപോലെ ആരാധന ഉണ്ടാക്കിയെടുക്കട്ടെ.
അതെ, അല്ല, ആർക്ക്? ഇത്രയും കാലം ഞാൻ നിലനിന്നില്ലേ?
ചേട്ടനാണെങ്കിൽ
ഏ, ആ.
കഴിഞ്ഞപ്പോൾ ട്രോളുകൾ പറയുന്നത് എല്ലാം തന്നെ അപ്രൂവ് ചെയ്ത് പറഞ്ഞതാണ്. സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴും ആ സിനിമയ്ക്ക് വേണ്ടി എത്രത്തോളം പ്രൊമോഷൻ ചെയ്തിട്ടും മറ്റ് സിനിമകളുടെ ആവേശം പോലുള്ള സിനിമകളും അതിലും കൂടുതൽ നമ്മൾ സിനിമ പറയുന്ന ഒരു പ്രതിഫലമുണ്ടല്ലോ. എത്രത്തോളം പ്രൊമോഷൻ ചെയ്തിട്ട് ക്ഷണിക്കണം എന്നുള്ളൊരു വാശി ആ കോൺസെപ്റ്റ് അതെന്തുകൊണ്ടാണ്?
വാശിയൊന്നുമില്ല. വാശി വാശി അങ്ങനെയല്ല, ഒരു ഫെസ്റ്റിവൽ അല്ലേ? ഫെസ്റ്റിവൽ ആകുമ്പോ നമ്മള് ഫെസ്റ്റിവലിൽ ഒരു ക്ലാഷ് വരുന്ന സമയത്ത് ഇന്ന് നമ്മള് നിങ്ങള് നിങ്ങളുടെ മുന്നിൽ തന്നെയല്ലേ ഞാൻ ഇതൊക്കെ പറഞ്ഞു പോയത്. അപ്പൊ നമ്മൾ പറയുന്ന ആൾക്കാർ എടുക്കുന്ന സെൻസ് ഭയങ്കര. ഒരു അതിനുശേഷം വന്നിട്ടുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലോ, ഞാൻ തമാശക്ക് പറഞ്ഞ നമ്മളൊക്കെ വെറുതെ ഒരു ആവേശം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്കറിയാം ആവേശത്തിനെ കുറിച്ചും അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാരൊക്കെ നമുക്ക് ന്യൂസ് കിട്ടും, ഈ പടം എത്രത്തോളം നല്ലതാണ്. അപ്പൊ ഞാൻ അതിന്റെ ഇത് പറഞ്ഞുകൊണ്ടൊന്നും ആ സിനിമ ഒരിക്കലും, കാരണം first day first show second show ഒക്കെ കഴിഞ്ഞ് പടം ഹിറ്റായി ഇത് വന്നു, വേർഡിക്റ്റ് വന്നതിന് ശേഷമാണ് ഞാൻ രാത്രി പോയിട്ട് തമാശക്ക് മറ്റേ സാധനമൊക്കെ പറഞ്ഞത്. അത് അതിന് മുന്നേ തന്നെ ആവേശം വർഷങ്ങൾക്ക് ശേഷത്തിന് മുകളിലാണെന്നുള്ളത് ഓൾറെഡി വന്നു അല്ലേ? അതിനുശേഷം പോയിട്ട് ഞാൻ മറ്റേ ഉസ്താദ് ഹോട്ടൽ ചരിത്രം നമ്മൾ ആവർത്തിക്കുന്നൊക്കെ പറഞ്ഞത് ഒരു ഞാനൊരു ഓളത്തിന് ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നത്, അല്ലാണ്ട് എനിക്കറിയില്ലേ ആവേശം അതിനേക്കാൾ നല്ലത്.
പക്ഷെ ആ രീതിയിൽ ആ സമയത്ത് എനിക്ക് എന്റെ സിനിമേനെ താഴ്ത്തിക്കെട്ടി പറയാൻ പറ്റില്ലല്ലോ ഒരിക്കലും. എനിക്കറിയാം വർഷങ്ങൾ കഴിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ. പക്ഷെ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഞാൻ അഭിനയിച്ചൊരു സിനിമ, അതിനോടൊപ്പം വേറൊരു സിനിമ ഇറങ്ങുന്നു. എനിക്ക് ചിലപ്പോ അതിനെ എന്റെ സിനിമേനേക്കാളും ഇഷ്ടപ്പെട്ടു, എനിക്ക് കണ്ടപ്പോ ആവേശം എനിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു അതിനേക്കാളും. അത് സത്യമല്ലേ? നമുക്ക് നമ്മളെ വ്യത്യാസം വരുന്നതിന് തെറ്റില്ലല്ലോ. ഇതും.
ധ്യാൻ ധ്യാൻ നമ്മുടെയൊക്കെ ചെറുപ്പ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ റിലീസായ പല സിനിമകളും ആ, ആ സമയത്ത് ഇപ്പോ വന്ദനം അല്ലെങ്കിൽ അഴകിയ രാവണൻ പോലുള്ള സിനിമകൾ അന്ന്.